പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുമ്പോൾ kozhikode പന്തീരാങ്കാവിലെ ഭർതൃഗൃഹത്തിൽ ഗാർഹിക പീഡനത്തിനിരയായ പറവൂർ സ്വദേശിനിയുടെ നില മെച്ചപ്പെടുന്നു. നോർത്ത് പറവൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ് വധു. നവവധുവിനെ ആക്രമിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡാനി പോൾ തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഡാനി, നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച വാർത്തയായിരുന്നു ഈ പന്തീരാങ്കാവിലെ ഭർതൃഗൃഹത്തിലെ യുവതി നേരിട്ട പീഡനം എന്നുള്ളത്. അത് അതിക്രൂരമായ പീഡനമാണ്. അത് വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കകമാണ് ഈ സംഭവം നടന്നത് എന്നുള്ളതാണ്. എന്തായാലും യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു എന്നുള്ളതിൽ സന്തോഷകരമായ കാര്യം തന്നെ. പക്ഷേ ഈ അന്വേഷണം അത് ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
ആര്യ, ഇതിൽ കേസെടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുന്നതും എല്ലാം തന്നെ Pantheerankavu പോലീസാണ്. Pantheerankavu പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിയായ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ Pantheerankavu സ്വദേശി ഈ യുവതിയുടെ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ആ കേസ് അന്വേഷണവും കാര്യങ്ങളും Pantheerankavu പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. ഇവിടെ ആ യുവതി പറവൂർ സ്വദേശിയായ യുവതിയാണ്. അവരെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവർ ചികിത്സയിലും ചികിത്സയും കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് അവരുടെ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും അവരതിൽ നിന്ന് ആ കുടുംബവും പെൺകുട്ടിയും ഒന്നും തന്നെ ആ ഷോക്കിൽ നിന്ന് വിമുക്തരല്ല. കാരണം നമ്മളെ ലജ്ജിപ്പിക്കുന്നത് സ്ത്രീധനത്തെ ചൊല്ലി ഈ സാഹചര്യത്തിൽ ഈ കാലത്തിലും ഇപ്പോഴും തന്നെയും വിലപേശലുകൾ നടക്കുന്നു എന്നതാണ്. ഇത്തരം ഈ ഇതിനിടയിൽ പെൺകുട്ടികൾ പെട്ടുപോകുന്നത് അത് എത്ര അഭ്യസ്ത വിദ്യരായാലും ശരി ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നു. പ്രതിരോധിക്കാൻ പോലും പെൺകുട്ടികൾക്ക് കഴിയാത്ത രീതിയിലേക്ക് ഈ ചില വീടുകളെല്ലാം തന്നെ മാറുന്നു എന്ന ദുഃഖകരമായ അവസ്ഥയാണ്. അതൊരിക്കൽ കൂടി ഈ പെൺകുട്ടിയുടെ കാര്യത്തിലും വ്യക്തമാവുകയാണ്. എന്തായാലും ആ കുടുംബം പറയുന്നത് വിവാഹമോചന നടപടികളുമായി മുന്നോട്ട് പോകുന്നു, അതിൽ നിന്ന് ഒരു ഒരടി പോലും അവർ പിന്നോട്ട് പോകുന്നില്ല എന്നതാണ്. ആദ്യം കുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി എല്ലാം തന്നെ വീണ്ടെടുക്കട്ടെ എന്ന് അവർ പറയുന്നു. ഇപ്പോൾ ആരോഗ്യം എല്ലാം തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിക്രൂരമായ രീതിയിലുള്ളൊരു പീഡനമാണ് അവർക്ക് ആ ഭർത്തൃ വീട്ടിൽ നിന്ന് ഭർത്താവിൽ നിന്നടക്കം നേരിടേണ്ടി വന്നിരിക്കുന്നത്. അവർക്ക് ശരീരമാസകലം തന്നെ ചതവുകളും എല്ലാം തന്നെ ഉള്ളൊരു സാഹചര്യമാണ് ഇന്നലെ മെഡിക്കൽ പരിശോധനയിലടക്കം വ്യക്തമായിരുന്നത്. കുട്ടിയുടെ വീട്ടുകാർ അവിടെ വിരുന്നിന് ചെന്നപ്പോഴാണ് ഈ സംഭവങ്ങൾ. ഒരു ഒരാഴ്ച തികയുന്നതേയുള്ളൂ ആ വിവാഹം നടന്നിട്ട്. പക്ഷെ അതിന് ആ അതിനുള്ളിൽ തന്നെ ഇവർക്ക് വളരെ ക്രൂരമായ രീതിയിൽ സ്ത്രീധനത്തെ ചൊല്ലി എല്ലാം തന്നെ ഈ രീതിയിലേക്ക് മർദ്ദനമെല്ലാം തന്നെ ഏൽക്കേണ്ടി വന്നു. ഒപ്പം ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയതിൽ Pantheerankavu പോലീസ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. മറ്റു വിവരങ്ങൾ ഇന്നലെ അവരെ കുടുംബം പറഞ്ഞത് കുറച്ച് പോലീസ് കുറച്ച് വൈകി പ്രവർത്തിക്കുന്നു എന്നൊരു സംശയം അവർ പ്രകടിപ്പിക്കുകയുമുണ്ടായി. എന്തായാലും ഈ ദിവസങ്ങളിൽ ഈ കേസിൻ്റെ സ്വഭാവം മാറുന്നു. കാരണം പെൺകുട്ടിയുടെ ആ പരാതിയും എല്ലാം തന്നെ മുന്നോട്ട് വരുമ്പോൾ കുടുംബവും ആ പരാതിക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അപ്പം വലിയ രീതിയിലേക്ക് വാർത്തയാവുകയും എല്ലാം തന്നെ മാറുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ നമുക്ക് നടപടികളും പ്രതീക്ഷിക്കാം. ആര്യ
ആ ഡാനി, അത് തന്നെയാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു വിഷയം തന്നെയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടിയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയം ചർച്ചയാകുമ്പോൾ പ്രധാനമായും പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരാഴ്ച കഴിഞ്ഞ് ഈ വിരുന്നിനെത്തുമ്പോഴാണല്ലോ ഈ യുവതിയുടെ ദേഹത്തെ മുറിവുകളെക്കുറിച്ചും പാടുകളെക്കുറിച്ചും ഒക്കെ ഈ വീട്ടുകാരറിയുന്നത്. ഇതിനിടയിൽ ഒരു തവണ പോലും ഇവർ പരസ്പരം കോണ്ടാക്ട് ചെയ്തിരുന്നില്ലേ, മകൾ ഇതൊന്നും വിളിച്ച് വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ലേ എന്നുള്ള ഒരു സംശയമൊക്കെ പലരെയും ചോദിച്ചു കാണുന്നുണ്ട്. എന്താണ് കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തെക്കുറിച്ച് നൽകുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
ആര്യ ഇതിൽ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പല വീടുകളുടെ അകത്തളങ്ങളും ഈ രീതിയിലേക്ക് ആകപ്പെടുന്നുണ്ട്. ഒരു പെൺകുട്ടി വിവാഹം ചെയ്ത് ചെല്ലുമ്പോൾ ഒരു സാഹചര്യങ്ങൾ പലയിടത്തും ആ പല രീതിയിലായിരിക്കാം. ചിലർ സ്വാതന്ത്ര്യം നൽകുന്നു, ചിലർ ഒന്നും തന്നെ ഒട്ടും സ്വാതന്ത്ര്യം നൽകാത്തൊരവസ്ഥ. അതിൽ സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസമോ ഇതൊന്നും തന്നെ ഒരു മാനദണ്ഡമല്ല. ചിലരുടെ കാഴ്ചപ്പാടുകളാണ് ഇതിൽ ഈ ഈ രീതിയിലേക്ക് ഇതെല്ലാം തന്നെ മാറ്റിയെടുക്കുന്നത്. അതിൽ ഈ പെൺകുട്ടി നമുക്കറിയാവുന്നതുപോലെ ഈ പെൺകുട്ടി വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയാണ്, ഒരു ബഹിരാഷ്ട്ര കമ്പനിയിലെ ഉദ്യോഗസ്ഥയാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ ഈ പെൺകുട്ടിയുടെ ഭർത്താവും അവരും വിദേശത്ത് ജോലിയുള്ള ഒരാളാണ്. അങ്ങനെ ഇവർക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്, ഇത്തരം കാര്യങ്ങളിലെല്ലാം. പക്ഷേ എങ്കിൽ കൂടിയും ഇവർ ഈ പെൺകുട്ടി ആദ്യമായി ചെല്ലുന്നൊരു വീട് വീട് അവിടെ ഈ രീതിയിലൊരു മർദ്ദനവും എല്ലാം വരുമ്പോൾ അവർ അതിനകത്തേക്ക് പെട്ടുപോകുന്നു എന്നെല്ലാം പറയുമ്പോൾ തീർത്തും നിസ്സഹായ ഒരവസ്ഥയിലേക്കാകുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പറയാൻ പോലും വളരെ ഞെട്ടിപ്പിക്കുന്ന ആ രീതിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ആ ഷോക്കിൽ നിന്ന് ഇതുവരെ പുറത്തേക്ക് വരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ്. ആ ഈ കുട്ടി അതുകൊണ്ട് തന്നെയും ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെയും വീട്ടിൽ നിന്ന് ആ ഈ രീതിയിലുള്ളൊരു പീഡനമേൽക്കേണ്ടി വരുന്നതിൻ്റെ ഷോക്ക് അവർക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് അവർക്ക് വീട്ടിലേക്കടക്കം പെട്ടെന്ന് കാര്യങ്ങൾ എന്താ എന്നത് സംബന്ധിച്ച് പൂർണ്ണമായും വിളിച്ചു പറയാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അതിനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഈ ദിവസങ്ങളിൽ അവർക്ക് ലഭിച്ചിരുന്നില്ല എന്നതാണ്. പിതാവ് അടക്കം അവിടേക്ക് എത്തുമ്പോൾ എന്താണെന്ന് ചോദിച്ച് അടുത്തിരുത്തി ആദ്യമൊന്നും അവർ പറയുവാൻ പോലും തയ്യാറായില്ല എന്നതാണ്. ഇതിൽ ഇങ്ങനെ ഏൽക്കേണ്ടി വന്നതിൻ്റെ, മർദ്ദനമേൽക്കേണ്ടി വന്നതിൻ്റെ തിക്താനുഭവങ്ങൾ ഉണ്ടാകാം. അതല്ല എങ്കിൽ വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ട് ഇതിൽ ഈ ഒരു വിധിയെക്കുറിച്ച് പരിതപിച്ചു പോയിട്ടുണ്ടാവാം. എന്തൊക്കെയായാലും ആ ഒരു മാനസികാവസ്ഥ അത് അത് അവൾ കടന്നുപോയ ഒരു സാഹചര്യമെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം പ്രതികരിക്കുക എന്ന കാര്യത്തിലേക്കൊക്കെ വരിക. അപ്പോൾ അവർക്ക് ആ സാഹചര്യത്തിന് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ആ പിതാവിൻ്റെ വാക്കുകളിൽ നിന്നെല്ലാം ഇന്നലെ മനസ്സിലാകുന്നത്. എന്തായാലും വീട്ടുകാരെത്തി സാന്ത്വനപ്പെടുത്തി അതിനുശേഷം അവർക്ക് എല്ലാവരും ഒപ്പമുണ്ടെന്നൊരു തോന്നലിൽ തന്നെയാണ് അവൾ ഇന്നലെ കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറായതുമെല്ലാം. കുടുംബ കുടുംബത്തിലേക്ക് തന്നെ മടങ്ങുന്നു എന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് മറ്റു കാര്യങ്ങളെല്ലാം പിന്നീട് വിശദമാക്കുകയും ചെയ്തത്. എന്തായാലും ഈ കാര്യത്തിൽ നടപടികളിലേക്ക് നീങ്ങും എന്ന് മനസ്സിലാക്കുന്നു. വൈകാതെ നടപടികൾ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് കുടുംബവും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ നടപടി അതിവേഗം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്തായാലും ഗാർഹിക പീഡനത്തിന്റെ, സ്ത്രീധന പീഡനത്തിന്റെ ഒടുവിലത്തെ ഇരയായി ഈ പറവൂർ പറവൂർ സ്വദേശിനി മാറുകയാണ്. ഇത്തരത്തിലുള്ള എത്രയോ വിഷയങ്ങൾ നമ്മൾ ദിവസവും കാണുന്നു, അല്ലെങ്കിൽ ചർച്ച ചെയ്ത ഒരുപാട് വലിയ കേസുകൾ അടക്കം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിൽ അതിനൊക്കെ നടപടി ഉണ്ടാകുന്നു, നിയമപരമായി അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരം. മറ്റൊരു വാർത്തയിലേക്ക്.